അപേക്ഷാ ഫോറങ്ങൾ ഡിജിറ്റലൈസ് ചെയ്യുന്നതിൽ മുന്നേറ്റം കുറിച്ച് kodakara panchayat. പഞ്ചായത്തിലെ ഗ്രാമസഭകളിലെ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള ഗുണഭോക്തൃ അപേക്ഷാ ഫോറങ്ങളാണ് പൂർണ്ണമായും ഡിജിറ്റലൈസ് ചെയ്തത്. കോവിഡ് കാലഘട്ടത്തിൽ അപേക്ഷാ ഫോമുകൾ വീടുകളിൽ കൊണ്ടുപോയി പൂരിപ്പിച്ച് തിരികെ വാങ്ങുന്ന പ്രക്രിയ രോഗവ്യാപനം ഉണ്ടാക്കുന്നതാണ് ഉണ്ടാക്കുന്നതിനാലാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഡിജിറ്റൽ അപേക്ഷാ ഫോമുകൾ തയ്യാറാക്കിയത്. പ്രത്യേക ലിങ്ക് വഴി ഇത് മൊബൈൽ ഫോണിൽ ലഭ്യമാക്കും. പൂരിപ്പിച്ച് തിരികെ സമർപ്പിക്കുമ്പോൾ പഞ്ചായത്തിലെ മദർ കമ്പ്യൂട്ടറിൽ ഡാറ്റ രേഖപ്പെടുത്തും. ഓൺലൈൻ സൗകര്യം ഉപയോഗപ്പെടുത്താൻ സാധിക്കാത്ത ഉപഭോക്താക്കൾക്ക് വാർഡ് വികസന സമിതി, അംഗൻവാടി, ആർ ആർ ടി അംഗങ്ങൾ, ആശാ വർക്കർമാർ എന്നിവരുടെ സഹായത്തോടെ അപേക്ഷാ ഫോറങ്ങൾ പൂരിപ്പിച്ച് സമർപ്പിക്കാം. ഓരോ വാർഡിലും അൻപത് വീടുകൾ വീതമുള്ള ക്ലസ്റ്ററുകൾ ഇതിനായി രൂപീകരിച്ചിട്ടുണ്ട്. പഞ്ചായത്തിലെ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ദിവ്യ ഷാജുവിന്റെ മകൾ ബിരുദ വിദ്യാർത്ഥിനിയായ അപർണയാണ് ഈ ആശയത്തിന് പിന്നിൽ. പ്ലാൻ ക്ലാർക്ക് രാമചന്ദ്രനാണ് പഞ്ചായത്തിന് വേണ്ടി ഡിജിറ്റൽ അപേക്ഷാ ഫോറങ്ങൾ തയ്യാറാക്കിയത്.